ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വന്നിട്ടുണ്ട് ലളിതം പബ്ലിക്കേഷൻ്റെ ഏറ്റവും പുതിയ സൈക്കോളജി. നമ്മൾ SI പരീക്ഷകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിനൊക്കെ ഒറ്റ ബുക്ക് ഒരുപാടുണ്ട്. സൈക്കോളജിയാണ് കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ തെറിപ്പിച്ച ക്വസ്റ്റ്യൻസ് വന്നത്. ഇപ്പോൾ സൈക്കോളജിക്ക് വേണ്ടി ഏറ്റവും ചെറിയ ബുക്ക്, ആവശ്യമുള്ള കണ്ടന്റ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ബുക്ക് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് സ്റ്റോറിലാണ് കിട്ടുക. നിങ്ങൾക്ക് ഓൺലൈനിലും എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ബുക്ക് ഡയറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം. താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സാപ്പ് ചെയ്താൽ മതി. ഇതിൽ കണ്ടന്റ് വരുന്നതെന്ന് വെച്ചാൽ മൊത്തം 164 പേജസാണ് ഏകദേശം വരുന്നത്. ഈ ബുക്ക് വളരെ ചെറിയ ബുക്കാണ്, നിങ്ങൾക്ക് കുറച്ച് രണ്ടാഴ്ച കൊണ്ടൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റും. ഓക്കെ, സൈക്കോളജിയുടെ ബുക്കാണ്. ഓക്കെ, ഇത് ഒരുപാട് നമ്മളെ കണ്ടന്റ് ഉള്ള ബുക്ക് ഒരുപാട് സ്റ്റോക്കുണ്ട്, അവൈലബിൾ ആണ്. ബുക്ക് തീരൂല. പിന്നെ ഇത് കൂടാതെ ഡ്രൈവറിൻ്റെ ബുക്ക് നമ്മുടെ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന ഡ്രൈവർ പരീക്ഷയ്ക്ക് ആവശ്യമുള്ളവർക്ക് ബുക്ക് വാങ്ങാം. ഒരുപാട് ഡ്രൈവർ ബുക്കുണ്ട്. ഓക്കെ, ഡ്രൈവർ ബുക്ക് ഏറ്റവും പുതിയ നമ്മുടെ ഫോഴ്സ് പരീക്ഷ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ബുക്ക് വന്നിട്ടുള്ളത്. അപ്പം മറക്കണ്ട, സ്പെഷ്യൽ ടോപ്പിക്സ് ബുക്സ് വാങ്ങാൻ മറക്കണ്ട. ഓക്കെ, പിന്നെ അത്യാവശ്യം PSCയിൽ ഏത് ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെടാൻ പറ്റും. ഏറ്റവും ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ, maximum പെട്ടെന്ന് എത്തും. ഈ ബുക്കുകളാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം കൊല്ലമാണെങ്കിൽ 2 ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് കിട്ടും. കൊല്ലം 2 ദിവസം എടുക്കും. എറണാകുളം വരെ 3 ദിവസം കൊണ്ട് കിട്ടും. ഇനി കോഴിക്കോട് കാസർഗോഡൊക്കെ ആണെങ്കിൽ 4 മുതൽ 5 വർക്കിംഗ് ഡേയ്സിനകത്ത് കിട്ടുന്നതായിരിക്കും. തപാലിലാണ് ലഭ്യമാവുന്നത്. ഓക്കെ, നമ്മുടെ സ്റ്റോറ് വരുന്നത് കിളിമാനൂരാണ്. കിളിമാനൂർ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇത് ഒരുപാട് ഒരുപാട് ബുക്കുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബുക്കുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. PSC റിലേറ്റഡുള്ള ഏത് ബുക്ക് നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. ഓക്കെ, ഏത് ബുക്ക്?